Hi friends, welcome to Everyday I'm Calculating. S C E R T അഞ്ചാം ക്ലാസ് ബേസിക് സയൻസിലെ നാലാമത്തെ അധ്യായമായിട്ടുള്ള വിത്തിനുള്ളിലെ ജീവൻ എന്ന പാഠഭാഗമാണ് ഇന്ന് നമ്മൾ നോക്കാനായി പോകുന്നത്. പാഠഭാഗത്തിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പൊ നമുക്ക് പാഠഭാഗത്തിലേക്ക് പോകാം. വിത്തിനുള്ളിലെ ജീവൻ. അപ്പൊ ഈ ഒരു പാഠഭാഗം ആരംഭിക്കുന്നത് ഒരു വിത്തിന് മുളയ്ക്കാൻ ആവശ്യമായിട്ടുള്ള ഘടകങ്ങൾ ഏതൊക്കെയാണെന്നും അത് മുളച്ചു കഴിഞ്ഞാൽ പിന്നീട് വളരാൻ ആവശ്യമായിട്ടുള്ള ഘടകങ്ങൾ ഏതൊക്കെയാണെന്നും മനസ്സിലാക്കി തരാനായിട്ട് കുറച്ച് പരീക്ഷണങ്ങളും ഒരു ചെറിയ കാർട്ടൂണും ഒക്കെ കാണിച്ചുകൊണ്ടാണ്. അപ്പൊ ഇവിടെ കുറച്ച് വിത്തുകൾ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ വിത്ത് പറയുകയാണ്, വെള്ളം ലഭിച്ചപ്പോഴാണ് ഞാൻ കണ്ണു തുറന്നത്, മണ്ണിൽ വീണത് അനുഗ്രഹമായി. അതിനകത്ത് നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താണ്? ആ വിത്തിന് മുളയ്ക്കാൻ എന്താവശ്യമായിരുന്നു? വെള്ളം ആവശ്യമായിരുന്നു. മുളച്ചു കഴിഞ്ഞിട്ട് മണ്ണിൽ വീണപ്പോൾ അനുഗ്രഹമായി. അതായത് പിന്നീട് വളരാൻ ആവശ്യമുള്ള ഘടകമാണ് ഏത്? മണ്ണ്. വിത്ത് മുളയ്ക്കാൻ ആവശ്യമായിട്ടുള്ള ഘടകമാണ് വെള്ളം. എന്നാൽ പിന്നീട് ആ സസ്യത്തിന് വളരാൻ ആവശ്യമായിട്ടുള്ള ഘടകമാണ് മണ്ണ്. വിത്ത് മുളയ്ക്കാനായിട്ട് മണ്ണിന്റെ ആവശ്യമില്ല എന്നതിൽ നിന്ന് മനസ്സിലാക്കാം. ഇനി അടുത്ത വിത്ത് പറയുകയാണ്, ആവശ്യത്തിന് ചൂടും തണുപ്പും എനിക്ക് ലഭിച്ചിരുന്നു. മുളച്ചു പൊന്തിയപ്പോൾ ഞാൻ ആദ്യം കണ്ടത് സൂര്യവെളിച്ചമാണ്. അതായത് ഒരു വിത്തിന് മുളയ്ക്കാൻ ആവശ്യമായിട്ട് എന്ത് വേണം? ആ ചൂടും തണുപ്പും ആവശ്യമായിട്ടുള്ള താപനില വേണം. എന്നാൽ മുളച്ചു പൊന്തിയതിന് ശേഷം എന്ത് കണ്ടു? സൂര്യവെളിച്ചം കണ്ടു. അതിനർത്ഥം എന്താണ്? മുളച്ചു കഴിഞ്ഞാൽ ആവശ്യമുള്ള ഘടകമാണ് സൂര്യവെളിച്ചം അല്ലെങ്കിൽ സൂര്യപ്രകാശം എന്ന് പറയുന്നത്. മുളയ്ക്കാനായിട്ട് എന്ത് വേണം? അനുകൂലമായിട്ടുള്ള താപനില വേണം എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അടുത്ത വിത്ത് പറയുകയാണ്, വായു കിട്ടാൻ പാകത്തിലാണ് ഞാൻ കിടന്നിരുന്നത്, എൻ്റെ കൂട്ടുകാരിൽ പലർക്കും ഇതുവരെ മുളയ്ക്കാനായിട്ടില്ല. അതിനർത്ഥം വിത്ത് മുളയ്ക്കാൻ ആവശ്യമുള്ള മറ്റൊരു ഘടകമാണ് ഏതെന്ന് പറയുന്നത്? വായു എന്ന് പറയുന്നത്. ഇനി കുറച്ച് പരീക്ഷണങ്ങൾ പറയുകയാണ്. വിത്ത് മുളയ്ക്കാൻ മണ്ണ് ആവശ്യമാണോ എന്ന് മനസ്സിലാക്കാനായിട്ട് മണ്ണില്ലാതെ വെള്ളവും വായുവും അന്തരീക്ഷ താപം ലഭിക്കുന്ന തരത്തിൽ ഒരു ഗ്ലാസ്സിലേക്ക് മുളപ്പിക്കാൻ കുറച്ച് പയർ വിത്തുകളെ വെക്കുക. അതിനുശേഷം വിത്ത് മുളയ്ക്കുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ അവിടെ ആവശ്യത്തിന് വെള്ളമുണ്ടായിരുന്നു, വായു ഉണ്ടായിരുന്നു, അന്തരീക്ഷ താപം ഉള്ളത് കൊണ്ടും എന്ത് ചെയ്യും? ആ വിത്ത് മുളച്ചു വരും. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം വിത്ത് മുളയ്ക്കാൻ എന്താവശ്യമില്ല? മണ്ണ് ആവശ്യമില്ല. ആവശ്യമായിട്ടുള്ള ഘടകങ്ങൾ ബാക്കി മൂന്ന് പേരാണ്. ഇനി അടുത്തത് വിത്ത് മുളയ്ക്കുന്നതിന് ജലം ആവശ്യമാണോ എന്ന് മനസ്സിലാക്കാനായിട്ട് മറ്റൊരു പരീക്ഷണം ചെയ്യുകയാണ്. ഒരു ഡിസ്പോസിബിൾ ഗ്ലാസ്സിനകത്ത് ഒട്ടും ജലാംശമില്ലാത്ത മണ്ണ്, നല്ല വരണ്ട മണ്ണെടുക്കുക. അതിലേക്ക് കുറച്ച് പയർ വിത്തുകൾ ഇടുക. ബാക്കി വായുവും പ്രകാശവും അന്തരീക്ഷ താപവും ഒക്കെ സാധാരണ തോതിൽ ലഭിക്കുന്ന തരത്തിൽ വെക്കുക. ഈ വിത്ത് മുളച്ചു വരുന്നുണ്ടോ എന്ന് നോക്കുക. തീർച്ചയായിട്ടും ആ വിത്ത് മുളയ്ക്കത്തില്ല. കാരണം എന്താണ്? അവിടെ ജലം ഇല്ലാത്തതിനാൽ, ജലാംശം ഇല്ലാത്തതിനാൽ ആ വിത്ത് മുളയ്ക്കത്തില്ല. അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് വിത്ത് മുളയ്ക്കാൻ എന്താവശ്യമാണ്? ജലം ആവശ്യമാണ്. നേരത്തതിൽ നിന്ന് നമുക്ക് മനസ്സിലായി വിത്ത് മുളയ്ക്കാൻ മണ്ണ് ആവശ്യമില്ല, വിത്ത് മുളയ്ക്കാൻ ജലം ആവശ്യമാണ്.
അടുത്തതായിട്ട് വിത്ത് മുളയ്ക്കാൻ സൂര്യപ്രകാശം ആവശ്യമാണോ എന്ന് മനസ്സിലാക്കാനായിട്ടുള്ളൊരു പരീക്ഷണമാണ്. അതിനു വേണ്ടിയിട്ട് വീണ്ടും ഒരു ഡിസ്പോസിബിൾ ഗ്ലാസ് എടുക്കുക, അതിലല്പം മണ്ണിടുക, ആവശ്യത്തിന് വെള്ളമൊഴിക്കുക, അതിലേക്ക് വായുവും അനുകൂല താപനിലയൊക്കെ ലഭിക്കുന്ന തരത്തിൽ അതിനെ ഒരു കാർഡ്ബോർഡ് പെട്ടിക്കുള്ളിൽ വെച്ചിട്ട് സൂര്യപ്രകാശം തീരെ കടക്കാത്ത വിധം മൂടി വെക്കുക. അങ്ങനെ നോക്കിയാലും ഒന്ന് രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞ് നോക്കുമ്പോൾ നമുക്ക് കാണാം ആ വിത്ത് മുളച്ചു വരുന്നതായിട്ട്. അതിനർത്ഥം എന്താണ്? വിത്ത് മുളയ്ക്കാൻ എന്താവശ്യമില്ല? സൂര്യപ്രകാശവും ആവശ്യമില്ല. അപ്പോൾ വിത്ത് മുളയ്ക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഘടകങ്ങൾ ഏതൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വായു, ജലം, അനുകൂല താപനില എന്നിവയാണ് വിത്ത് മുളയ്ക്കാനായിട്ട് ആവശ്യമുള്ള ഘടകങ്ങൾ. വിത്ത് മുളയ്ക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഘടകങ്ങൾ ഏതൊക്കെയാണ്? വായു, ജലം, അനുകൂല താപനില എന്നിവയാണ് വിത്ത് മുളയ്ക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള ഘടകങ്ങൾ. ഇനി മുളച്ചു കഴിഞ്ഞ് വളരുന്നതിനാണ് എന്താവശ്യം? സൂര്യപ്രകാശവും മണ്ണും ആവശ്യമായിട്ടുള്ളത്. വിത്ത് മുളയ്ക്കുന്നതിന് വായു, ജലം, അനുകൂല താപനില എന്നിവ ആവശ്യമാണ്. മുളച്ചു കഴിഞ്ഞ് വളരുന്നതിനാണ് എന്ത് വേണ്ടത്? സൂര്യപ്രകാശവും മണ്ണും ആവശ്യമായിട്ട് ഉള്ളത്. അടുത്തത് ബീജാങ്കുരണം അല്ലെങ്കിൽ ജെർമിനേഷൻ ഓഫ് സീഡ്സ്. അനുകൂലമായിട്ടുള്ള താപനില, വായു, ജലം എന്നിവയെല്ലാം ലഭിക്കുമ്പോൾ വിത്തിനകത്തുള്ള ഭ്രൂണം അല്ലെങ്കിൽ എംബ്രിയോ ഒരു തൈച്ചെടിയായി വളരുന്ന പ്രവർത്തനത്തിനെ വിളിക്കുന്ന പേരാണ് വിത്ത് മുളയ്ക്കൽ അല്ലെങ്കിൽ ബീജാങ്കുരണം അഥവാ ജെർമിനേഷൻ ഓഫ് സീഡ്സ്. എന്താണ്? അനുകൂലമായ സാഹചര്യത്തിൽ അനുകൂലമായ താപനില, വായു, ജലം എന്നിവ ലഭിക്കുമ്പോൾ വിത്തിനകത്തുള്ള ഭ്രൂണം ഒരു തൈച്ചെടിയായി വളരുന്ന പ്രവർത്തനത്തിനെ വിളിക്കുന്ന പേരാണ് വിത്ത് മുളയ്ക്കൽ അല്ലെങ്കിൽ ബീജാങ്കുരണം എന്ന് പറയുന്നത്. അങ്ങനെ വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം പുറത്തു വരുന്ന ഭാഗത്തിനെ പറയുന്ന പേരാണ് ബീജമൂലം അല്ലെങ്കിൽ റാഡിക്കിൾ. വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം പുറത്തു വരുന്ന ഭാഗമാണ് ബീജമൂലം അല്ലെങ്കിൽ റാഡിക്കിൾ എന്ന് പറയുന്നത്. ഈ ബീജമൂലം വളർന്ന് മണ്ണിലേക്ക് വളർന്ന് എന്തായിട്ട് മാറുന്നു? വേരായിട്ട് മാറുന്നു. ബീജമൂലം വളർന്ന് വേരായിട്ട് മാറുന്നു. ഇനി ഭ്രൂണത്തിൽ നിന്നും മുകളിലേക്ക് വളരുന്ന ഒരു ഭാഗമുണ്ട്, അതിനെയാണ് ബീജശീർഷം എന്ന് പറയുന്നത്. ഈ ബീജശീർഷം വളർന്ന് കാണ്ഡമായിട്ട് അല്ലെങ്കിൽ സ്റ്റെമ്മായിട്ട് മാറുന്നു. അപ്പോൾ അനുകൂല സാഹചര്യത്തിൽ വിത്തിനുള്ളിലെ ഭ്രൂണം തൈച്ചെടിയായി വളരുന്ന പ്രവർത്തനത്തിനെ വിളിക്കുന്ന പേരാണ് വിത്ത് മുളയ്ക്കൽ അല്ലെങ്കിൽ ബീജാങ്കുരണം എന്ന് പറയുന്നത്. അങ്ങനെ വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം പുറത്തു വരുന്ന ഭാഗത്തിനെ പറയുന്ന പേരാണ് ബീജമൂലം അല്ലെങ്കിൽ റാഡിക്കിൾ. ഈ ബീജമൂലം വളർന്നിട്ട് വേരായിട്ട് മാറുന്നു. പിന്നീട് ഭ്രൂണത്തിൽ നിന്ന് മുകളിലേക്ക് വളരുന്ന ഭാഗത്തിനെ പറയുന്ന പേരാണ് ബീജശീർഷം അല്ലെങ്കിൽ പ്ലൂമ്യൂൾ എന്ന് പറയുന്നത്. ഈ ബീജശീർഷം വളർന്നിട്ട് സസ്യത്തിന്റെ കാണ്ഡം അല്ലെങ്കിൽ സ്റ്റെം ആയിട്ട് മാറുന്നു.
പിന്നീട് ഈ സസ്യത്തിന് ഇലയൊക്കെയായി അത് ആഹാരം നിർമ്മിക്കാൻ പാകമാകുന്നത് വരെ ആ സസ്യത്തിന് വളരാനായിട്ടുള്ള ആഹാരം ലഭിക്കുന്നത് ബീജപത്രങ്ങളിൽ നിന്നാണ്. ബീജശീർഷം വളർന്ന് കാണ്ഡമായി മാറുന്നു. ഇല ആഹാരം നിർമ്മിക്കാൻ പാകമാകുന്നത് വരെ ബീജപത്രത്തിലെ ആഹാരമാണ് ആ മുളച്ചു വരുന്ന സസ്യം ഉപയോഗിക്കുന്നത്. ഇവിടെ ഒരു പയർ വിത്ത് മുളച്ചു വരുന്നതിന്റെ വിവിധ ഘട്ടങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒരു വിത്ത് മുളച്ച് ആദ്യം പുറത്തേക്ക് വരുന്ന ഭാഗമാണ് ബീജമൂലം എന്ന് പറയുന്നത്. ഈ ബീജമൂലം വളർന്ന് എന്തായിട്ട് മാറുന്നു? വേരായിട്ട് മാറുന്നു. പിന്നീട് ഈ ഭ്രൂണത്തിൽ നിന്നും മുകളിലേക്ക് വരുന്ന ഭാഗത്തിനെ പറയുന്ന പേരാണ് ബീജശീർഷം. അത് വളർന്ന് സസ്യത്തിന്റെ എന്തായിട്ട് മാറുന്നു? കാണ്ഡമായിട്ട് മാറുന്നു. ഇലകളൊക്കെയായി സ്വന്തമായിട്ട് ആഹാരം തയ്യാറാക്കാൻ കഴിയുന്നത് വരെ ഈ സസ്യത്തിന് ഉള്ള ആഹാരം ലഭിക്കുന്നത് എവിടെ നിന്നാണ്? ബീജപത്രങ്ങളിൽ നിന്നാണ്, അല്ലെങ്കിൽ കോട്ടിലിഡൻസിൽ നിന്നാണ് ആ സസ്യത്തിന് സ്വന്തമായിട്ട് ആഹാരം നിർമ്മിക്കാൻ സസ്യം പാകമാകുന്നത് വരെ സസ്യത്തിനുള്ള ആഹാരം ലഭിക്കുന്നത് ബീജപത്രങ്ങളിൽ നിന്നും ആണ്. എല്ലാ സസ്യങ്ങളും അവരുടെ വിത്തിൽ നിന്നാണോ പുതിയ തൈച്ചെടികളെ ഉൽപ്പാദിപ്പിക്കുന്നത്? അല്ല. ചില സസ്യങ്ങൾ അവയുടെ തണ്ടിൽ നിന്നും വേരിൽ നിന്നും ഇലകളിൽ നിന്നുമൊക്കെ തൈച്ചെടികളെ ഉൽപ്പാദിപ്പിക്കാറുണ്ട്. അങ്ങനെ വിത്തിൽ നിന്ന് പുതിയ തൈച്ചെടികളെ ഉൽപ്പാദിപ്പിക്കുന്ന രീതിക്ക് പറയുന്ന പേരാണ് ലൈംഗിക പ്രത്യുൽപാദനം അല്ലെങ്കിൽ സെക്ഷൽ റീപ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. എന്നാൽ ചില സസ്യങ്ങൾ അവയുടെ കായിക ഭാഗങ്ങളായിട്ടുള്ള വേര്, തണ്ട്, ഇല മുതലായവയിൽ നിന്ന് പുതിയ സസ്യങ്ങളെ ഉണ്ടാക്കുന്നുണ്ട്. ഇതിനെ പറയുന്ന പേരാണ് കായിക പ്രജനനം അല്ലെങ്കിൽ വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷൻ. സസ്യങ്ങളുടെ കായിക ഭാഗങ്ങളായിട്ടുള്ള വേര്, തണ്ട്, ഇല മുതലായവയിൽ നിന്ന് പുതിയ സസ്യങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയയെ പറയുന്ന പേരാണ് കായിക പ്രജനനം അല്ലെങ്കിൽ വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത്. എന്നാൽ വിത്തിൽ നിന്നാണ് പുതിയ തൈച്ചെടികളെ ഉൽപ്പാദിപ്പിക്കുന്നത് എങ്കിൽ അതിനെ പറയുന്ന പേരാണ് ലൈംഗിക പ്രത്യുൽപാദനം അല്ലെങ്കിൽ സെക്ഷൽ റീപ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. അടുത്തതായിട്ട് നമുക്ക് പഠിക്കാനായിട്ടുള്ളത് വിത്ത് വിതരണത്തെ കുറിച്ചിട്ടാണ്. അതായത് ഒരു സസ്യത്തിന്റെ വിത്തുകളെല്ലാം തന്നെ അതിന്റെ ചുവട്ടിലേക്ക് തന്നെ വന്ന് വീഴുകയാണെങ്കിൽ ആ വിത്തുകൾക്കെല്ലാം വളരാൻ ആവശ്യമായിട്ടുള്ള മണ്ണും വെള്ളവും സൂര്യപ്രകാശവും ധാതുലവണങ്ങളുമൊക്കെ ലഭിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ ആ വിത്തുകളൊക്കെ ആരോഗ്യപരമായിട്ട് വളർന്നു വരണമെന്നുണ്ടെങ്കിൽ ഈ വിത്തുകളെ പല ഭാഗങ്ങളിലേക്ക് വിതരണം ചെയ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അങ്ങനെ പല മാർഗങ്ങളിലൂടെ, ചിലപ്പോൾ മനുഷ്യനായിട്ട് തന്നെ അല്ലെങ്കിൽ മറ്റ് ജന്തുക്കൾ വഴി, കാറ്റ് വഴി, ജലം വഴിയൊക്കെ വിത്തുകളെ ഇങ്ങനെ ദൂര സ്ഥലങ്ങളിലേക്ക് വിതരണം ചെയ്യപ്പെടുന്നതിനെ പറയുന്ന പേരാണ് വിത്ത് വിതരണം അല്ലെങ്കിൽ ഡിസ്പേഴ്സൽ ഓഫ് സീഡ്സ് എന്ന് പറയുന്നത്. എന്താണ്? ഒരു സസ്യത്തിന്റെ വിത്തുകളെല്ലാം തന്നെ അതിന്റെ ചുവട്ടിൽ തന്നെ വീണ് മുളയ്ക്കുകയാണെങ്കിൽ അവയ്ക്കെല്ലാം വളരുന്നതിനാവശ്യമായിട്ടുള്ള മണ്ണും വെള്ളവും സൂര്യപ്രകാശവും ധാതുലവണങ്ങളും ഒക്കെ ലഭിക്കണമെന്നില്ല. അങ്ങനെ ലഭിക്കാത്ത പക്ഷം അവ ആരോഗ്യമുള്ളൊരു സസ്യമായിട്ട് മാറുകയില്ല. അങ്ങനെ ആരോഗ്യമായി ആരോഗ്യപരമായിട്ടുള്ളൊരു സസ്യമായിട്ട് അതിന് വളർന്നു വരണമെന്നുണ്ടെങ്കിൽ ഈ വിത്തുകൾ വിദൂര സ്ഥലങ്ങളിലേക്ക് വിതരണം ചെയ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അങ്ങനെ പല മാർഗങ്ങളിലൂടെ ഈ വിത്തുകൾ വിദൂര സ്ഥലങ്ങളിലേക്ക് വിതരണം ചെയ്യപ്പെടുന്നതിനെ പറയുന്ന പേരാണ് വിത്ത് വിതരണം അല്ലെങ്കിൽ ഡിസ്പേഴ്സൽ ഓഫ് സീഡ്സ് എന്ന് പറയുന്നത്. ഇവിടെ കുറച്ച് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ ചിത്രത്തിൽ മഹാഗണിയാണുള്ളത്. നമുക്കറിയാം മഹാഗണിയിലെ വിത്തുകൾ വിതരണം ചെയ്യപ്പെടുന്നത് കാറ്റിന്റെ സഹായത്തോടു കൂടിയാണ്. വളരെ ഭാരം കുറഞ്ഞ വിത്തുകളാണ്. അവർക്ക് പറക്കാൻ സഹായകരമാകുന്ന തരത്തിലൊരു ഭാഗമൊക്കെ ഉള്ളത് കൊണ്ട് മഹാഗണിയിലെ വിത്തുകൾ കാറ്റിലൂടെയാണ് എന്തോ ചെയ്യുന്നത്, വിതരണം ചെയ്യപ്പെടുന്നത്. വെണ്ടയുടെ വിത്തുകൾ വിതരണം ചെയ്യപ്പെടുന്നത് പൊട്ടിത്തെറിയിലൂടെയാണ്. അതുപോലെ തന്നെ ബോൽസ്യം അല്ലെങ്കിൽ കാശിത്തുമ്പയുടെ വിത്തുകളും എങ്ങനെ തന്നെയാണ്, പൊട്ടിത്തെറിയിലൂടെയാണ് വിതരണം ചെയ്യപ്പെടുന്നത്. ഇനി ജലാശയങ്ങളുടെ സമീപത്ത് നിൽക്കുന്ന തെങ്ങിന്റെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ജലത്തിലൂടെ പോയിട്ടാണ് അതിന്റെ വിത്ത് ദൂരസ്ഥലങ്ങളിലേക്ക് വിതരണം ചെയ്യപ്പെടുന്നത്. അത്തിപ്പഴം തിന്നുന്നൊരു പക്ഷിയുടെ ചിത്രം കൊടുത്തിട്ടുണ്ട്. പക്ഷികളിലൂടെ വിതരണം ചെയ്യപ്പെടുന്ന ഒരുപാട് വിത്തുകളുണ്ട്. പക്ഷികളിലൂടെ മാത്രമല്ല മറ്റ് ജന്തുക്കളിലൂടെയൊക്കെ വിതരണം ചെയ്യപ്പെടുന്നത് അസ്ത്രപ്പുല്ല്, പ്ലാവ്, ആൽമരം, അത്തിപ്പഴം അങ്ങനെ ഉള്ളവയൊക്കെ ജന്തുക്കളുടെ സഹായത്തോടു കൂടി വിത്ത് വിതരണം നടക്കുന്നുണ്ട്. കാറ്റുവഴി വിത്ത് വിതരണം ചെയ്യപ്പെടുന്നവയ്ക്ക് ഉദാഹരണമാണ് അപ്പൂപ്പൻ താടിയും മഹാഗണിയും. ജലം വഴി വിത്ത് വിതരണം ചെയ്യപ്പെടുന്നതിന് ഉദാഹരണമാണ് തെങ്ങ്. അതുപോലെ ജന്തുക്കൾ വഴി വിത്ത് വിതരണം ചെയ്യപ്പെടുന്നതിന് ഉദാഹരണമാണ് ആൽമരം, പ്ലാവ്, പേര, അസ്ത്രപ്പുല്ല് എന്നിവയൊക്കെ. പൊട്ടിത്തെറിയിലൂടെ വിത്ത് വിതരണം ചെയ്യപ്പെടുന്നവയ്ക്ക് ഉദാഹരണമാണ് വെണ്ട, കാശിത്തുമ്പ എന്നിവയൊക്കെ. അടുത്തത് കടൽ കടന്നെത്തിയ അതിഥികളാണ്. ചില കാർഷിക വിളകളൊക്കെ നമ്മുടെ രാജ്യത്തിലേക്ക് എത്തിയത് ദൂര സ്ഥലങ്ങളിൽ നിന്നാണ്. കൈതച്ചക്ക, മരച്ചീനി, തക്കാളി, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, പേരയ്ക്ക, പപ്പായ, കാപ്പി ഇവയൊക്കെ അമേരിക്കയിൽ നിന്നാണ് നമ്മുടെ രാജ്യത്തിലേക്ക് എത്തിയത്. കൈതച്ചക്ക, മരച്ചീനി, തക്കാളി, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, പേരയ്ക്ക, പപ്പായ, കാപ്പി എന്നീ കാർഷിക വിളകൾ നമ്മുടെ രാജ്യത്തേക്ക് എത്തിയത് എവിടെ നിന്നാണ്? അമേരിക്കയിൽ നിന്നാണ്. അമേരിക്കയാണ് ഈ കാർഷിക വിളകളുടെയൊക്കെ ജന്മദേശം എന്ന് പറയുന്നത്. തേയിലയുടെ ജന്മദേശം ചൈനയാണ്. ക്യാബേജിന്റെ ജന്മദേശം യൂറോപ്പും റബ്ബർ, കശുമാവ് എന്നിവയുടെ ജന്മദേശം ബ്രസീലുമാണ്. റബ്ബറിന്റെയും കശുമാവിന്റെയും ജന്മദേശം ബ്രസീലാണ്. ക്യാബേജിന്റെ ജന്മദേശം യൂറോപ്പാണ്. തേയിലയുടെ ജന്മദേശം ചൈനയാണ്. കൈതച്ചക്ക, മരച്ചീനി, തക്കാളി, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, പേരയ്ക്ക, പപ്പായ, കാപ്പി എന്നിവയുടെ ജന്മദേശം അമേരിക്കയുമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു പാഠഭാഗം. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. മറ്റൊരു പാഠഭാഗവുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.